എറണാകുളത്ത് സംപൂജ്യ സ്വാമിജിക്ക് നമസ്കാരം. എറണാകുളത്ത് ഇപ്പോൾ തേങ്ങയുടെ വില ₹22 മുതൽ 25 വരെയും അതിൽ കൂടുതലുമുണ്ട് എറണാകുളത്ത്. ഇത് വായിക്കുമ്പോൾ വളരെ സന്തോഷമുള്ളവരും ഉണ്ടാവും, വളരെ വിഷമമുള്ളവരും ഉണ്ടാവും, ഇല്ലേ? അതെ, എറണാകുളത്ത് സിറ്റീൻ്റെ ഉള്ളിൽ തെങ്ങൊന്നും അധികം ഇല്ലാത്ത ആൾക്കാർക്ക് വിഷമമുണ്ടാവും. കുറച്ച് ഗ്രാമങ്ങളിലൊക്കെ തെങ്ങൊക്കെ നല്ലപോലെയുള്ള ആൾക്കാർക്ക് സന്തോഷകരമായ വാർത്തയുമാണ്. ഏതായാലും കൊള്ളാം. ചിലപ്പോൾ തൂക്കിയും വിൽക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ശബരിമല സീസൺ തുടങ്ങുകയായി. അതെ, ആവാനായി. അപ്പോൾ തേങ്ങയുടെ വില എത്രയാകുമെന്നൊരു പിടിയുമില്ല. അത് ശരിയാണ്. തേങ്ങയായ തേങ്ങയെല്ലാം നെയ്യും ശബരിമലയിലേക്കാവും ഒഴുക്ക്. തേങ്ങയായ തേങ്ങയെല്ലാം പിന്നെ നെയ്യും ശബരിമലയിലേക്കാവും ഒഴുക്ക്. പെൻഷൻകാരായ ഞങ്ങൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ശരിയാണ്, വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പം എന്താ ചെയ്യാം? എന്തായാലും പെൻഷനൊക്കെ ആയ ശേഷം നെയ്യ് കുറച്ച് കുറയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ തേങ്ങ ചൂടാക്കിയിട്ടുള്ള ഉപയോഗവും പെൻഷൻകാരൊക്കെ കുറയ്ക്കുക. പച്ച തേങ്ങ എത്രയാണെന്ന് വെച്ചാൽ കഴിച്ചോളൂ, ഒരു കുഴപ്പവും വരില്ല. തേങ്ങ ചൂടാക്കുക, തേങ്ങ അരയ്ക്കുക, തേങ്ങ വറവിലിടുക, അതൊക്കെ അപകട. പച്ച തേങ്ങ എത്രയാണെന്ന് വെച്ചാൽ കഴിച്ചോളൂ, ചൂടാക്കിയിട്ട് വയ്യ. പ്രത്യേകിച്ച് പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ അപകടകരമായ കൊളസ്ട്രോളൊക്കെ കൂടുമ്പോൾ നമ്മൾ ചിലതൊക്കെ ശ്രദ്ധിക്കണ്ടേ. പച്ച തേങ്ങ എത്രയാണെന്ന് വെച്ചാൽ കഴിച്ചോളൂ, ഒരു കുഴപ്പവും വരില്ല. ചൂടാക്കിയിട്ട് വയ്യ. അത് സാന്ദർഭികമായി ഓർമ്മിക്കും. നെയ്യ് എന്തായാലും വേണ്ട, നെയ്യും വേണ്ട, ചൂടാക്കിയ തേങ്ങയും വേണ്ട. ശബരിമല അയ്യപ്പസ്വാമിക്ക് തേങ്ങയും നെയ്യും തന്നെ വേണം പ്രസാദിക്കാനെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അറിയില്ലേ. അങ്ങനെ എവിടെ പറഞ്ഞായിട്ട് അറിയില്ല. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശബരിമല ഉപാസനയൊക്കെ ഗ്രാമ്യമായിരിക്കുന്നൊരു ഉപാസനാ രീതിയാണ് വാസ്തവത്തിൽ. വേദത്തിലോ വൈദിക ശാസ്ത്രങ്ങളിലോ പ്രതിപാദിച്ച ക്രമമല്ല അത്തരം പ്രത്യേകം ദേവാലയങ്ങളിലേക്കുള്ള തീർത്ഥയാത്രകൾ. ഭാരതത്തിലുടനീളം തന്നെ വ്യത്യസ്ത ദേവാലയങ്ങൾ വ്യത്യസ്ത പ്രകാരത്തിൽ ഇങ്ങനെ മഹിമാതിശയത്തോടുകൂടി ആചരിക്കപ്പെടുന്നുണ്ട്. അവയൊക്കെ പ്രാദേശികങ്ങളായ ആചരണങ്ങളാണ്. അതിൻ്റെ വിധി നിയമങ്ങളൊന്നും വേദത്തിലോ വൈദിക ശാസ്ത്രങ്ങളിലോ കാണില്ല. അത് ശ്രദ്ധിക്കുക.
അതുകൊണ്ട് ഇത് ഏതെങ്കിലും ആധികാരികമായ പ്രാമാണികമായ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ലക്ഷക്കണക്കിന് നെയ്യ് നിറച്ച തേങ്ങയാണ് നെയ്യ് എടുത്തതിന് ശേഷം ആഴിയിലെറിഞ്ഞ് കത്തിക്കുന്നത്. ഇത്രയധികം തേങ്ങ കത്തിച്ചു കളയുന്നത് ശരിയാണോ? എന്തായാലും അങ്ങനെ കത്തിക്കാൻ അവിടുത്തെ കോൺട്രാക്ടർമാർ സമ്മതിക്കില്ല. അതിന് മുമ്പ് പിടിക്കും. കാരണം ഇത് ലേലത്തിന് പിടിച്ചെടുത്തവനുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ഉടയ്ക്കണേനേക്കാൾ തിരക്ക് അവനത് എടുക്കാനാണ്. അതുപോലെ ആഴിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും കൊണ്ടോണ്ടോ കത്തിക്കണ്ടോ പറഞ്ഞ് തടഞ്ഞിട്ട് അവനത് എടുക്കും. അവന്റെ ഏജന്റുകൾ, അവൻ എന്ന് പറഞ്ഞാൽ അവന്റെ ഏജന്റുമാർ. കാരണം അവനെ കോൺട്രാക്റ്റിൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. അവിടുത്തെ തേങ്ങ ഇത്ര കോടി രൂപ, ഇത്ര കോടിക്ക് അവൻ ഒരു കൊല്ലത്തെ അല്ലെങ്കിൽ ഒരു സീസണിൽ അത് പിടിച്ചെടുക്കാൻ എത്ര ലക്ഷം അവൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്ന് ഇനി യൂണിയൻ വെളിപ്പെടുത്തേണ്ടി വരും. അപ്പോഴേ അറിയുള്ളൂ. അങ്ങനെയാണ് അമ്പലങ്ങളുടെ കാര്യം. അത് നമുക്കാർക്കും അറിയില്ല. ഇത് സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമല്ലേ? എന്തായാലും ഇതൊക്കെ വേണ്ടാത്ത തന്നെയാണ് ഇത്രയ്ക്കൊക്കെ കേമത്തരേ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ആചാരങ്ങളിലും നമ്മൾ വളരെയധികം പുനഃചിന്തനങ്ങൾ നടത്തേണ്ടതാണ്. പലപ്പോഴും എന്ത് എന്തിന് എങ്ങനെയെന്നറിയാതെ നമ്മൾ ഒരു കൂട്ടം കാണിച്ചു കൂട്ടുമ്പോൾ ഈശ്വര ഉപാസന എന്നുള്ളത് മാറി, ക്ഷേത്രത്തിലുള്ള ശുദ്ധമായ ഉപാസന എന്നുള്ളത് മാറി മറ്റു പലതും ആയിപ്പോവുകയാണ്. വെടിവഴിപാടാണെങ്കിൽ സാധാരണ വെടി, ശത്രുസംഹാര വെടി, പരീക്ഷാ വിജയ വെടി, ജോലി കിട്ടാൻ വെടി, ധനസമ്പാദന വെടി, അങ്ങനെ പോകുന്നു. ഈ വെടി വല്ലാത്തൊരു പ്രശ്നമാട്ടോ. ശബരിമല അയ്യപ്പൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് വെടി വഴിപാട്. അതാ കേശവന്റെ വക 2 വെടി പൊട്ടിച്ചിരിക്കുന്നു, കൃഷ്ണൻ 4 വെടി, ദാമോദരൻ 3 വെടി. എത്രയായി? 2 4 3. എത്ര പൊട്ടി? 2 പൊട്ടു. മതി, കാശ് ഇത്രയും വന്നു. ബാക്കി പൊട്ടലോ? ബാക്കി പൊട്ടലോ കോൺട്രാക്ടർ. ഇവിടെ ഒറ്റ വിഷയമേ ഉള്ളൂ. കാനനവാസൻ ഏകാന്തപ്രിയൻ ആണ് അയ്യപ്പനെങ്കിൽ അവന് ഈ വെടി പൊട്ടിക്കുന്നത് ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ല. അഥവാ വെടിയാണ് അവന് താല്പര്യമെങ്കിൽ അവൻ ബഹളത്തിന് നടുക്കുന്ന ഇരിക്കേണ്ടതാണ്. ഭഗവാൻ ശാന്തസ്വരൂപനായി വനവാസിയായി കാനനവാസൻ ശാന്തപ്രിയനായിട്ടിരിക്കുകയാണ്. അവിടെ ഒരു കാരണവശാലും ഈ വെടിമരുന്ന് വെച്ചിട്ട് പൊട്ടിച്ച് ബഹളം ഉണ്ടാക്കാൻ പാടുള്ളതല്ല. പണ്ട് കാലത്ത് ആകെ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ടാവും. അപ്പോ ഹിംസ്ര ജന്തുക്കളും കാട്ടാനകളും മറ്റും വന്ന് പലതരത്തിൽപ്പെട്ട ഭയത്തിനും അത് കാരണമാകുമ്പോൾ അവരെ അകറ്റാൻ വെടിവഴിപാട് നല്ലത് തന്നെ. പക്ഷെ ഇന്ന് ഈ ജനസമ്പാദത്തിന്റെ നടുക്ക് ഇത്രയ്ക്കധികം വെടി പൊട്ടിക്കണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. പക്ഷെ നമ്മളിവിടെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അതൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ്.
ഇനി പൊട്ടണത് ആരെങ്കിലും എണ്ണുന്നുണ്ടോ എന്നുള്ള ചോദ്യം വേറെ കിടക്കണം. അത് പറയാത്തതാ ഭേദം. ഏതായാലും ശത്രു സംഹാരവടി, പരീക്ഷാ വിജയവടി ഇതൊക്കെ ഉണ്ട് അവിടെ. ശബരിമല നട തുറക്കുന്നതിന് മുമ്പ് തന്നെ 1 ലക്ഷം അപ്പം റെഡി, അത്രയും തന്നെ അരവണ പായസം റെഡി. അതെന്തായാലും നല്ലത് തന്നെ. അതുകൊണ്ട് ഇപ്പൊ വരുന്നവർക്കൊക്കെ കുറച്ച് കൊടുക്കാനുണ്ടാവും. ഭക്തന്മാർ അപ്പം തിന്നാനും പായസം കഴിക്കാനും മാത്രമാണോ ശബരിമലയിലേക്ക് പോണത്? അതൊരു ചോദ്യം തന്നെ. chidanandapuri സ്വാമിയോട് ചോദിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. chidanandapuri സ്വാമി അപ്പം കഴിക്കാനും പോണില്ല, ഈ അരവണ കഴിക്കാനും പോണില്ല. ചിന്തിക്കേണ്ടതാണ്. ഇവിടെയൊക്കെ നമ്മുടെ ഭക്തി അല്ലെങ്കിൽ ക്ഷേത്രം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വാസനാഭാവം എന്നുള്ളത് പലപ്പോഴും നഷ്ടപ്പെട്ട് വേറെന്തൊക്കെയോ ആയി പോകുന്നു. ആ വിഷയത്തിൽ ഈ ലേഖനകർത്താവിനോട് നമുക്ക് പൂർണ്ണമായി യോജിപ്പുണ്ട്. ആ വിഷയത്തിൽ ധനവാന്മാരായ ദേവന്മാർക്ക് ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും പണം നൽകുന്നു. അയ്യോ, അത് സമ്മതിക്കില്ല. ദേവസ്വം ബോർഡിന്, സർക്കാരിന്, ഇത് കോൺട്രാക്ട് വിളിച്ചെടുത്തവന്, ആ കോൺട്രാക്റ്റെങ്കിലും ഒന്ന് ഹിന്ദുക്കൾ പോയി വിളിച്ചെടുക്കുവോ? അത് തർക്കമില്ല. എന്നാലെങ്കിലും കുറച്ച് സന്തോഷമുണ്ട്. കഷ്ടകാലത്തിന് ഒരു കൊല്ലം ഹിന്ദു വിളിച്ചെടുത്തപ്പോഴത്തേക്ക് എലിവാല്, എലിവാലല്ല പുലിവാല് നിൽക്കില്ല, അങ്ങനത്തെ ടെമ്പറേച്ചറിലാണ് അത് വേവണത്. പക്ഷെ അവിടെ എലിവാല് കണ്ടു. കാരണം അക്കൊല്ലം ഹിന്ദുവാണ് വിളിച്ചെടുത്തത്. എന്നാ അതിനെങ്കിലും നിൽക്കണ്ടേ ഹിന്ദുക്കൾ? അതുമില്ല. കഷ്ടം, വല്ലാത്തൊരു വർഗം, അത്രേ പറയാനുള്ളൂ. ചിന്തിക്കുക. അതുകൊണ്ട് ഇത് ഭഗവാനൊന്നും അല്ല ഇത് കൊടുക്കണത്, ഇത് ദേവസ്വം ബോർഡിനാണ്, ഗവൺമെന്റിനാണ്. നേരെ ബാങ്കിലേക്കാ പോണത്, നേരെ സർക്കാരിന്റെ ഫണ്ടിലേക്കാ പോണത്. ഹേ സ്വാമി വിഡ്ഢിത്തം പറയരുത്, ദേവസ്വം അക്കൗണ്ട് സെപ്പറേറ്റ് ആണ്. അക്കൗണ്ട് സെപ്പറേറ്റ് ആയിക്കോട്ടെ, ക്യാഷ് ഫ്ലോ ആരെടുത്താ കിടക്കണത്? അക്കൗണ്ട് സെപ്പറേറ്റാ, സമ്മതിച്ചു. ദേവസ്വം അക്കൗണ്ട് പ്രത്യേകം ഹെഡിലാണ്. പക്ഷെ ക്യാഷ് ഫ്ലോ ആരെടുത്താണ്? ഹിന്ദു സമൂഹത്തിന്റെ അടുത്താണോ? എന്നാൽ ഇതേ ശബരിമലയിലേക്ക് പോകുന്ന മനുഷ്യൻ തന്നെയാണ്, ഭക്തൻ എന്ന് പറഞ്ഞിട്ടില്ല, മനുഷ്യൻ തന്നെയാണ് അവിടെ എരുമേലി പോയിട്ട് പള്ളിയിലും പൈസ ഇടുന്നത്. അതിന്റെ പൈസ ഗവൺമെന്റിലേക്കല്ല പോണത്, മുസ്ലിം സമൂഹത്തിലേക്കാ പോണത്. ആ പൈസ ഉപയോഗിച്ച് അവർ മദ്രസ നടത്തുന്നു, ഓർഫനേജ് നടത്തുന്നു, ഹോസ്പിറ്റൽ നടത്തുന്നു, പലതും നടത്തുന്നു, അറബി കോളേജ് നടത്തുന്നു. ഈ പൈസ ഗവൺമെന്റ് കൊണ്ടുപോകുന്നു. ചിന്തിക്കുക, വളരെയധികം ആലോചിക്കേണ്ടതാണ്. അവിടെ നിലയ്ക്കലിന് പാർക്കിംഗ് പ്ലേസ് നിന്ന് ത്രിവേണി വരെ പോകാൻ KSRTC എത്ര ചുമത്തുന്നു? 20 രൂപ ചുമത്തുന്നു. നമുക്ക് വിരോധമില്ല, വാങ്ങിക്കോട്ടെ. പക്ഷേ ഹജ്ജ് ചെയ്യാൻ പോകുന്നവരെ ഫ്രീ ആയിട്ടാ കൊണ്ടുപോകണം. അതേ KSRTC എയർപോർട്ടിലേക്ക്, കരിപ്പൂരിലേക്ക് ഫ്രീ ആയിട്ട് കോഴിക്കോട് നിന്ന്. അതെന്തുകൊണ്ട്? ചിന്തിക്കുക.
ഇത് മലമ്പ്രദേശമായതുകൊണ്ട് അധികം ഡീസൽ കത്തും സ്വാമി, അതുകൊണ്ടാണ് ഡീസലിന് അധികം ഞങ്ങൾ മേടിക്കുന്നത്. മലയാറ്റൂർ പള്ളിയിലേക്ക് പോകുമ്പോൾ അധികം ഡീസൽ കത്തണില്ലല്ലോ, മലയാറ്റൂരിലേക്കുള്ള പൈസ കൂട്ടണില്ലല്ലോ, കിലോമീറ്ററിന് മറ്റു ചാർജ് തന്നെയാണല്ലോ അവിടെ ഈടാക്കണത്. അതുകൊണ്ട് ഈ തേങ്ങയും ഈ നെയ്യും കൊണ്ട് ഈ സർക്കാരിന് കൊടുക്കാതെ ഭക്തിയോടുകൂടി അവിടെ പോയി ഒന്ന് തൊഴുത് വിശക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒക്കെ ഒന്ന് വാങ്ങിക്കൊടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ കുറെ കാലമായല്ലോ നീ സർക്കാരിന്റെ പിടിയിൽപ്പെട്ട് കിടക്കണോ, നീ ഒന്ന് സ്വയം മുക്തനാവൂ, നീ ഒന്ന് സ്വയം മുക്തനായി കാണിക്കൂ, അന്ന് ഞാൻ നിനക്ക് അപ്പോ അരവണയും എല്ലാം കൊണ്ടുത്തരും. അല്ലെങ്കിൽ ഈ സർക്കാർ ഒരു ഹൈന്ദവ ചിന്താഗതിയുള്ള രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നല്ലോണം ഉള്ളുരുകിയിട്ട് ആ സങ്കല്പത്തിന്റെ ഫലമായിട്ടെങ്കിലും സർക്കാരിൽ നിന്നതൊന്ന് മുക്തമാവട്ടെ. തമാശ പറയാന്ന് വിചാരിക്കരുത്. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന നാട്ടിലുള്ള അയ്യപ്പ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കാൻ വേണ്ടത്ര എണ്ണ പോലുമില്ലാത്ത ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ഇത്രയധികം വഴിപാടുകൾ ശബരിമല അയ്യപ്പസ്വാമിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടും 2 വർഷം മുമ്പുണ്ടായ പുല്ലുമേട് ദുരന്തത്തിൽ 105 പേർ മരിക്കാനിടയായി. അയ്യപ്പസ്വാമി ആരെയും രക്ഷിച്ചില്ല. അയ്യപ്പസ്വാമിനെ അല്ല അതിൽ പറയേണ്ടത്. അയ്യപ്പസ്വാമി പറഞ്ഞു പുല്ലുമേട്ട് പോയിട്ട് ബഹളം ഉണ്ടാക്കാൻ. മറിച്ച് വേറെ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ ഇപ്രകാരം നടന്നിട്ടുണ്ടെങ്കിൽ നൽകുന്ന നഷ്ടപരിഹാരം പോലും നൽകപ്പെട്ടിട്ടില്ല കുടുംബങ്ങൾക്ക്. വളരെ വളരെ ദുഃഖകരമായ രീതിയിലാണ് ആ ശവത്തിന്റെ കൈകാര്യങ്ങളൊക്കെ നടന്നത്. അന്ന് മരിച്ചവർക്ക് ആ ആഴ്ച തന്നെ കർണാടക ഗവൺമെന്റും ആന്ധ്ര ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും കുടുംബങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ പ്രഖ്യാപിച്ച് അവരെ സമാധാനിപ്പിച്ചു. കേരള ഗവൺമെന്റോ എന്താ ചെയ്തത്? ചിന്തിക്കുക. അത് കഴിഞ്ഞ് ഹൈന്ദവ സംഘടനകൾ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചു. അതിനുശേഷം എന്തോ ചില നടപടികൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. പൂർണ്ണമായിട്ടൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ആദ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കാരണം അവിടെ മരിച്ചത് അയ്യപ്പന്മാരാണ്. ഏതായാലും ശബരിമലയ്ക്ക് പോകുന്നവർ പോട്ടെ, എന്നാൽ തേങ്ങയും മറ്റു ദ്രവ്യങ്ങളും ആഴിയിലെറിഞ്ഞ് നശിപ്പിക്കുന്ന നാഷണൽ വേസ്റ്റ് ഒഴിവാക്കിക്കൂടെ? സംപൂജ്യ സ്വാമിയുടെ അഭിപ്രായവും ഉപദേശവും പ്രതീക്ഷിക്കുന്നു. അഭിപ്രായം ഇടയ്ക്കിടയ്ക്ക് കമന്റ് പറഞ്ഞുകൊണ്ട് പിന്നെ അവസാനം പറയാൻ ഒന്നുമില്ല.